Hello guys, welcome back to our family. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ അമ്പലപ്പുഴ പോയിട്ട് നമുക്ക് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. ഞാൻ മാത്രമല്ല, കണ്ണമ്മോനും ഞാനും വിഷ്ണുണ്ണും കൂടെ ആണ് പോണത്. ഇന്ന് ഞങ്ങളുടെ കൂടെ കാവ്യം പൊന്നും ഇല്ല. കാവ്യം പൊന്നിനും ട്യൂഷനൊക്കെ ഉണ്ട്. അപ്പോൾ ട്യൂഷനൊന്നും കളയാൻ പറ്റത്തില്ല, എക്സാമൊക്കെ ആയതുകൊണ്ട് ട്യൂഷനൊന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. സോ അവളുമാരില്ല. ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റിട്ടേൺ വരും. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ആ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണമ്മോന്റെ നെറ്റിയിലെ ഇവിടെ മുറിഞ്ഞിരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഡ്രസ്സ് ചെയ്യിക്കണം. ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടിട്ട് അവന് ഡ്രസ്സ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പോകണം. സോ അത് കാരണം അതൊന്ന് ഡ്രസ്സ് ചെയ്യിക്കണം. പിന്നെ ഞങ്ങൾക്ക് കുറച്ചധികം സാധനങ്ങൾ വാങ്ങിക്കാൻ, അധികം അങ്ങനെയല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അവന്റെ പാമ്പേഴ്സൊക്കെ, മീൻ പാമ്പേഴ്സൊക്കെ അവനിപ്പോഴും അവൻ പാമ്പേഴ്സ് യൂസ് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂസ് ചെയ്യും, നൈറ്റ് മാത്രമേ ഉള്ളൂ, പകലൊന്നും യൂസ് ചെയ്യില്ല. പക്ഷെ രാത്രി ചിലപ്പോൾ അവൻ കിടന്ന് മുള്ളാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം രാത്രി അവനെ ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവനെന്തായാലും പുറത്താണ്, നമുക്ക് അവിടെ ചെന്ന് അവനെയും വിളിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ പുറത്തപ്പുറേ മുറ്റത്ത് നിൽപ്പുണ്ട്, എനിക്കൊന്ന് കളിക്കുക അങ്ങനെ ആയിരിക്കും. അപ്പോൾ എന്നോട് ഇവിടുന്ന് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആശാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം അവനോട് എന്തെടുക്കുകയാണ് അല്ലെങ്കിൽ എവിടെയാണ് നമുക്കത് പോയി നോക്കാം. എന്നിട്ട് അതുവഴി നമുക്ക് പോവുകയും ചെയ്യാം. എവിടെ പോവാം, എവിടെ പോവാം?
ഗൈസ്, അമ്പുടുതേ അവിടെ നിൽപ്പുണ്ട്. ഓറഞ്ച് വണ്ടിയായിട്ട് വരണേ അമ്മ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയി നിൽക്കുന്നത്. നമുക്ക് എന്തായാലും ഓറഞ്ച് വണ്ടി എടുത്തിട്ട് അമ്പുടിന്റെ അടുത്തേക്ക് പോവാം.
അപ്പോൾ ഇതാണ് ഗൈസ് അവന്റെ ഓറഞ്ച് വണ്ടി. ഈ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ടാണ് ആശാനോട് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. കാര്യം അവന്റെ ഒരുപാട് വണ്ടികളുണ്ടെങ്കിലും അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഓടിക്കാൻ നല്ല നല്ല ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടി ആയതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് കേട്ടോ അത്. അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വണ്ടി ഓടിക്കും. അതാണ് അവൻ ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ സ്വിംഗ് കാറെന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. ലവ് ലാപ്പിന്റെ സ്വിംഗ് കാറാണ്. നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് BPA free ആയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇതിന്റെ ഈ ഒരു ഹാൻഡിൽ വന്നിട്ട് നമുക്ക് 360 ഡിഗ്രി വരെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഫുഡ് മാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ സ്ലിപ്പ് ആയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് അവർ തെന്നോ അല്ലെങ്കിൽ കാല് വെച്ചും താഴെ പോവോ അവർക്ക് ഒരു സ്ലിപ്പായി പോവോ എന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇത് ഓടിക്കാനൊരു ഇതിന് ചാർജറോ ബാറ്ററിയോ അങ്ങനത്തെ ഒന്നിന്റെ ആവശ്യമില്ല കേട്ടോ. ഇതൊരു ഗ്രാവിറ്റി ഫോഴ്സിൽ അങ്ങനെ അങ്ങ് മൂവ് ചെയ്ത് പൊക്കോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അത് മാത്രമല്ല luvlap.com ഈ പ്രോഡക്റ്റൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നല്ല സ്മൂത്തായിട്ട് ഓടുന്നൊരു വണ്ടിയാണ് കേട്ടോ സംഭവം. നല്ല.
അപ്പൊ ഞങ്ങൾ ഗൈസ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ എവിടാ പോകുന്ന അമ്പടു?
അമ്മ വേണേ.
അമ്മയ്ക്കല്ല, അമ്പടുവിനെ കാണിക്കാൻ പോകുന്ന. ഞാൻ ഉവ്വാവ കാണിക്കാൻ. ഗൈസിന്റെ കുഞ്ഞിന്റെ ഉവ്വാവ ഒരു മിനിറ്റ് ഗൈസ്. കണ്ണമ്മോന്റെ നെറ്റിയിലുള്ളത് ഡ്രസ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ് നമ്മള്. ഞാൻ പറഞ്ഞു എന്റെ കുഞ്ഞ് കച്ചാരേന്ന് വീണതല്ല, ഇങ്ങ് വന്നപ്പോ ഇരുന്നേ പറഞ്ഞു കൊടുത്തേ എല്ലാവർക്കും എന്ത് പറ്റിയെന്ന്. അമ്മയുടെ മടി വാ, ആ പറഞ്ഞു കൊടുത്തേ.
നാളെ വീഴും.
എങ്ങനെ വീണു?
തട്ടി വീണു.
തട്ടി വീണു. എന്തിന്നാ തട്ടി വീണേ?
ഞാൻ തട്ടി വീണു.
എവിടെ കേറിയപ്പോഴാ തട്ടി വീണേ?
തട്ടി വീണു.
എവിടെ കേറിയിട്ട് തട്ടി വീണെന്ന് മാത്രമേ കുഞ്ഞിനറിയുള്ളൂ ഗൈസ്.
തട്ടി വീണു.
അപ്പൊ കണ്ണമ്മോൻ ഇങ്ങനെ കസാര കയറിയപ്പം അവിടുന്ന് തെന്നി താഴെ വീണു. കുഞ്ഞിന് സ്റ്റിച്ചുണ്ട്. 2 സ്റ്റിച്ചാണ് പറഞ്ഞത്. പക്ഷെ ഒരെണ്ണം ഇട്ടപ്പോഴേ അവൻ ബഹളമായിരുന്നു. അപ്പൊ സ്റ്റിച്ച് മീൻസ് സുന്നല്ല ചെയ്തത്, കരാവിനെ ഇന്ന് തരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാപ്ലർ ചെയ്തേക്കുമായിരുന്നു കുഞ്ഞിന് നെറ്റിക്കല്ലേ പൊന്നോ പൊന്നു ഡോക്ടർ മുത്തിട്ട്. അങ്ങനെ ഒരു സ്റ്റാപ്ലർ ചെയ്തിട്ട് പിന്നെ മെഡിസിൻ വെച്ച് മരുന്ന് വെച്ച് ഒന്നര ആ വേണ്ട ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടിട്ട് ഡ്രസ്സ് ചെയ്യാണ്.
ദൂരെ വേണ്ട, ദൂരം പോവാ വേണ്ട,
അപ്പൊ ഞങ്ങള് കുഞ്ഞിൻ്റെ ഇതെല്ലാം ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അല്ലേ പൊന്നോ? അല്ലേടാ?
ദൂരെ വേണ്ട.
അപ്പൊ ഞങ്ങളിതവിടെ നമ്മളെ അമ്പലപ്പുഴ യുറീക്ക എന്ന് പറഞ്ഞ ക്ലിനിക്കല്ലേ കേട്ടത്, അവിടെയാണ് അമ്പലത്തിൽ പോവാണ് കുഞ്ഞു.
മാറ്റി പോവാ,
ഓക്കെ, അവിടേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്.
മാറ്റി പോവാ.
ആ കുഞ്ഞ് ഐസ്ക്രീം തിന്നാൻ പോണ ഗൈസ്.
ബൊമ്പ് പോണ്
ആ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ പറയണ്ടേ. ആ അച്ഛ ബും ബും പറഞ്ഞേ.
Boom boom boom
I
bomb
boom.
Chikki chikki bomb
chikki chikki ബൊം ബൊം ബൊം.
ചിക്കി ചിക്കി ബൊം
ഇവനെ മുടി കെട്ടി വെച്ച് കൊടുത്തേക്കുന്ന അവന് മുടിയെല്ലാം കൂടെ ആ മുറിവിന്റെ അവിടേക്ക് വീഴുന്നോണ്ടാട്ടോ നമ്മള് മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുത്തത്.
വാ. അതെ,
ഒട്ടിച്ചു ഞങ്ങള്, പറയട്ടെ, ഒട്ടിച്ചു ഞങ്ങള്.
ആ പറ.
കരഞ്ഞു കേട്ടോ, അവൻ കരഞ്ഞു
അയ്യോ, അവിടെ കരഞ്ഞോ?
കരഞ്ഞു കരഞ്ഞു. അവൻ കരഞ്ഞോണ്ട് അവനെ ഞങ്ങൾ അവിടുന്ന് വീഡിയോ എടുക്കാൻ ഗൈസ് അല്ലേ? ഇതേ മരുന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും മരുന്ന് തന്നെന്ന് പറ. എന്നാ പോവാ, ഇനി എവിടാ പോണ്ടേ? കേക്ക് ഹട്ടി.
അതൊക്കെ ആന ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ഈ
ഓക്കെ പറഞ്ഞത്.
ആനുണ്ട് വേണം.
അപ്പൊ നമ്മുടെ അമ്പലപ്പുഴ അമ്പലത്തിൽ ആറാട്ടാണ് നാളെ. നമ്മുടെ അവിടെ ദാ പോകുന്നുണ്ട് ആന. ഏതാനേട്ടാ?
ഇത് ഈരാറ്റുപേട്ട അയ്യപ്പൻ.
ഈരാട്ടുപേട്ട അയ്യപ്പൻ.
ഈരാറ്റുപേട്ട അയ്യപ്പൻ.
ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ട ആനപ്പാപ്പൻ.
ആന പാപ്പൻ,
എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ ആനപ്രേമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഈ ആനകളെ പീഡിപ്പിക്കുന്നതിനെ പറ്റി പഠിച്ച് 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 ഇപ്പൊ എല്ലാ ആനകളെ പറ്റി അറിയാം.
അതാണ് പാപ്പൻ, അതാണ് പാപ്പൻ,
ആനകളെ പറ്റി അമ്പുടൂന് പക്ഷെ ആന ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ആനകളെ കാണുന്ന ഇഷ്ടം, പക്ഷെ അടുത്തോട്ട് പോകാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ഓ പാമ്പേഴ്സ് ഇരിക്കണ, പാമ്പേഴ്സ് മേടിക്കണേ.
ഇതാണ് പാപ്പൻ,
ഐരാവത സമൻ
ഇതാണ് പാപ്പൻ.
ഇതേ ആനപ്പാപ്പൻ, ആനപ്പാപ്പനും
ഈരാറ്റുപേട്ട അയ്യപ്പൻ.
ആന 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 പാപ്പൻ.
ആന. പിന്നെയോ
പിന്നെ അഴകില്ല ആന.
ആന ആന പോണ്.
ആന അടുത്ത് പോയി, ആന അടുത്ത് പോയി. അപ്പൊ ഞങ്ങൾ ആനേനെ കണ്ടു. ഞങ്ങൾ നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾക്ക് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അത് വാങ്ങുന്നു.
അച്ഛൻ വേണം, അച്ഛൻ അച്ഛൻ
അപ്പൊ ഇവിടുന്ന് അല്ലല്ലോ നമ്മൾ വാങ്ങിക്കുന്നത്, കേക്ക് ഹട്ടുന്നല്ലേ?
അല്ല ഇവരെ
കേക്ക് ഹട്ടില്ല, ബോൾ ഐസ്ക്രീം ഉള്ളത്.
ഇത് അച്ഛൻ.
ഗൈസ് എപ്പോഴും ഞങ്ങൾ കേക്ക് ഹട്ടില്ല, ഞങ്ങളുടെ കേക്ക് ഹട്ട് ഞങ്ങളുടെ സ്ഥിരം സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടാനം വരെ വരേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, എന്നാൽ വണ്ടാനത്തൊരു കടയുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അവിടെ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വണ്ടാനത്താണ് ഗൈസ് ഉള്ളത് അല്ലേട്ടാ?
അപ്പോൾ ഇതാ ഇത് വണ്ടാനത്തുള്ളൊരു ഫ്രൈഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഇതിൽ ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് ഞാനും അബി അനന്തവും വിഷ്ണുവേട്ടനും ഒക്കെ കൂടെ രാത്രി ഒരു നൈറ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് അല്ലേ ഏട്ടാ. ഞങ്ങൾ ബൈക്കിൽ പോയി. അന്ന് കണ്ണുമോനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈം ഞങ്ങൾ അങ്ങനെയാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്. അതിനുശേഷം എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഏരിയയിലേക്കൊക്കെ വരുന്നൊരു ഇത് സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഇവിടെയാണ് കയറി കഴിക്കാറുള്ളത്. ഇന്ന് നമ്മൾ ആ ഒരു സത്യം പറഞ്ഞാൽ അവിടേക്ക് വന്നപ്പോൾ ഞങ്ങൾ നേരെ അവിടെ കയറി കഴിക്കാമെന്നുള്ളൊരു പ്ലാനിൽ നേരെ അവിടെ കയറി കഴിക്കാം. എനിക്ക് ബർഗർ തിന്നാൻ തോന്നിയിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഒരു സൈഡിന് എനിക്ക് ഇവിടെ വന്നിട്ടാണ് ബർഗർ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും വിഷ്ണുവേട്ടനും ഷവർമ്മ പറഞ്ഞു, അമ്പുടുവിന് ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് അവനൊരു ഐസ്ക്രീം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അവനതിരുന്ന് കഴിച്ചോണ്ട് അപ്പോൾ ഞാൻ എന്തോ പറഞ്ഞിട്ട് അവനോട് ഇങ്ങനെ അമ്മയ്ക്ക് തരൂലല്ലേന്നോ എന്തോ പറയുക, എന്താണെന്നറിയത്തില്ല, ഞാൻ എന്തോ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ അവൻ്റെ അടുത്ത്. അപ്പോൾ അവനേക്കാൾ വലിയൊരു സ്പൂൺ അവന് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതും പറഞ്ഞ് ഞങ്ങൾ അവനങ്ങനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കങ്ങനെ ഷവർമ്മ കിട്ടി. എനിക്ക് ഇവിടുത്തെ ഷവർമ്മ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ റൊമാലി ഷവർമ്മയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുറത്ത് റൊമാലിയുള്ള സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചു, ഞങ്ങളത് കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി. നല്ല കുറച്ച് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. മറ്റേ ഇതും അല്ലാതെ എന്തായാലും അൽഫാം വന്ന് ഞങ്ങൾ മേടിച്ചു വരണം, അതും നല്ലതായിരുന്നു. അപ്പോൾ അവൻ ഐസ്ക്രീം എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൻ അവസാനം അത് കുടിച്ച് ഗൈസ്. അവനത് മുഴുവൻ അതിൻ്റെ അടിയിലുണ്ടായിരുന്ന കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് കുടിച്ചു. അതിനുശേഷം കണ്ണമ്മോൻ്റെ കൈമുത്ത പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടി തിരിച്ചു കൊടുത്ത് അതേപോലെ തന്നെ ഒരെണ്ണം മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. മാറ്റി മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതാ അവൻ്റെ കൈക്കുള്ളതൊക്കെ നമ്മൾ അമ്പലപ്പുഴയുള്ള ബ്രദേഴ്സ് എന്നാണ് കേട്ടോ വാങ്ങിയത്. ഞങ്ങളിപ്പോൾ സ്ഥിരം ബ്രദേഴ്സത്തെ ഒരു കസ്റ്റമേഴ്സാണ്. നമ്മൾ എന്ത് മേടിക്കാന്ന് പറഞ്ഞാലും നമ്മൾ ബ്രദേഴ്സിലേക്കാണ് ഇപ്പോൾ പോകാറുള്ളത് കേട്ടോ. കാര്യം നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ എന്നുവെച്ചാൽ നമുക്ക് ഞാനൊക്കെ ചിലപ്പോൾ ഗ്രാമിൽ ഒക്കെയുള്ള റിങ്സൊക്കെ മേടിക്കാൻ പോകാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് റിങ് കളക്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു ഗ്രാമും അതിൽ കുറവുള്ളതൊക്കെ നല്ല അടിപൊളി റിങ്സ് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നേരെ ഞാനിവിടെ വന്നു. അപ്പോൾ അവർ അമ്പുടുവിന് ഇന്ന് ബലൂണൊന്നും വേണ്ടേന്ന് ചോദിച്ചിട്ട് അവന് കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തപ്പോൾ അവൻ അത് ഊതി ഊതിക്കൊണ്ടിരിക്കുക. പക്ഷെ അവൻ അത് ഊതിയിട്ട് കാര്യമില്ല, അതിലേക്ക് അവൻ ഊതിക്കഴിഞ്ഞാൽ അത് വീർത്ത് വരത്തില്ല. അപ്പോൾ അവൻ എന്നോട് ഊതി വീർപ്പിച്ചാൽ പറയും. എനിക്കാണെങ്കിൽ വാ അടച്ചിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇച്ചിരി ഊതി കൊടുത്തു. അതിനുശേഷം പിന്നെ അവിടെ നിന്ന് തന്നെ അവൻ അവൻ്റെ കഴുത്തിലെ മാലയുടെ ലോക്കറ്റ് അങ്ങോട്ട് കൊടുത്തിട്ട് വേറൊരു ലോക്കറ്റും കൂടെ ഇങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം കടിച്ച് ചതച്ച് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് പിള്ളേർ ഇവിടെ ഗൈസ്, അവർ ഞാൻ വരുമ്പോഴത്തേനും മുറ്റമൊക്കെ അടിക്കുമായിരുന്നു. കാര്യം ലേറ്റായി. അപ്പോൾ ഇനി ഞാൻ വന്നിട്ട് അടിക്കുമ്പോഴത്തേനും ഒരുപാട് ലേറ്റ് ആവില്ലെന്ന് കരുതി രണ്ടുപേരും കൂടെ മുറ്റടിക്കും. അപ്പോൾ പൊന്നു പറയുന്നു, മാമി ഇവള് വന്നിട്ടില്ലായിരുന്നു, ഞാൻ ആദ്യം വന്നത്, ഞാൻ ഒത്തിരി ഞാൻ അടിച്ച് ഒരു തുടച്ച് അല്ല അടിച്ച് വാരി ഒത്തിരി കഴിഞ്ഞിട്ട് അവൾ വന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ രണ്ടുപേരും കൂടെ പരാതിയും പരിഭവമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് ശേഷം അമ്പടും ഇനിയും ബലൂൺ ചോദിച്ചിട്ട് എൻ്റെ അടുത്തോട്ട് ഓടി വന്നു കേട്ടോ. അപ്പം നേരത്തെ ഞാനാ വന്നത് ഞാനാ വന്നതെന്നുള്ളതിൻ്റെ വഴക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലീലാമ്മ വന്നപ്പോൾ ലീലാമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുക, ദേ എൻ്റെ കയ്യിലെ കണ്ടോ, ദേ എൻ്റെ കയ്യിലെ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ കയ്യിലുള്ളതൊക്കെ കാണിച്ചു കൊടുക്കാൻ ലീലാമ്മയ്ക്ക് ഞാൻ പുതിയതൊക്കെ മേടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്.
അവൻ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നോക്കട്ടെ ഇങ്ങ് വാ, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കലപിലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. ഞാൻ ഇനി തൊട്ടുള്ള വീഡിയോ വോയിസ് ഓവർ അല്ലാതെ തന്നെ നോർമൽ വോയിസിൽ തന്നെ ഞാൻ ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ അമ്പടും അതേ അങ്ങോട്ട് ഓടുന്നുണ്ട്. അവൻ സൈക്കിളോട്ടാൻ വല്ലതായിരിക്കും അങ്ങോട്ട് ഓടുന്നത്. അതേ കണ്ട ഞാൻ പറഞ്ഞില്ലേ, സൈക്കിളൊക്കെ ചവിട്ടാൻ വേണ്ടിയിട്ടാണ് ആശാൻ ഓടി വന്നിട്ടുള്ളത്. അവിടെ ഇരിക്കുമായിരുന്നു. ഇവിടുന്ന് ഈ അറ്റത്ത് ചവിട്ടി ആ അറ്റം വരെ പോകും, ചിലപ്പോൾ അറ്റത്ത് അവിടെ ഇടും, പിന്നെ ഈ അറ്റത്തോട്ട് തിരിച്ചു വരത്തില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ കയ്യുമ്മത്തെ കാണിക്കാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ലീലാമ്മ പോകാൻ തുടങ്ങുകയാണ്. അപ്പം കയ്യുമ്മത്തെ കാണിക്കാൻ പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇതിന് സന്തോഷേട്ടൻ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താടാ പറയുന്നത്, എന്തുവാടാ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സന്തോഷേട്ടൻ അവിടുന്ന് വരുന്നുണ്ട്. അവന് ഈ ഒരു ഇവിടെ ഉണ്ടോ ഒരു ഗ്യാപ്പ് ഉണ്ടോ, രണ്ട് മുറ്റാക്കിയേക്കുന്നത്, അവിടേക്ക് അവൻ ഓടിച്ച് കയറ്റാനൊരു ചെറിയ പേടിയുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഓടിക്കാൻ പോടും ഓടിക്കാൻ പോടും എന്ന് പറയുമ്പോഴാണ് അവൻ ഗേറ്റ് ഓടിക്കുന്നത്. അവനങ്ങനെ വീണ് പോവോ എന്നുള്ളൊരു പേടിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നെറ്റിയിലത് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ്റെ നെറ്റിയിലെ സ്റ്റിച്ച് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് എടുക്കുമ്പോൾ എന്തായിരിക്കും യുദ്ധമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ടാഴ്ചയും കൂടെ മെഡിസിൻ ഓയിൽമെൻറ്റ് ഇട്ടിട്ട് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സന്തോഷേട്ടൻ്റെ കയ്യിലൊന്നും ചെയ്യുന്നില്ല, എനിക്കൂടെ എന്തെങ്കിലുമൊക്കെ താന്നും പറഞ്ഞുകൊണ്ട് അവനോട് ഒരെണ്ണം എനിക്ക് താ, ഒരെണ്ണം എനിക്ക് താന്ന് പറയാം. അപ്പോൾ അവൻ ഇല്ല തരില്ല, ഇത് എൻ്റെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങ് പോന്നു.
പോകുന്നതിൻ്റെ കൂട്ടത്തിൽ വിഷ്ണുവേട്ടനും ഇങ്ങ് പോന്നു ഗൈസ്. വിഷ്ണുവേട്ടൻ അത്ര നേരം പോലും എന്നെ കാണാതിരിക്കാൻ വയ്യ. ഗൈസ്, വിഷ്ണുവേട്ടൻ കാലൊക്കെ താത്തിട്ടു. ഞാൻ എന്താ ടീച്ചറാ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിതാ കുറച്ച് എന്ത് വേണം ബേസിലില്ലയോ?
അജേഷാണ്, അജേഷ്.
ആ അജേഷാടാ, അജേഷ്. അപ്പം ഞങ്ങളത് കഴിഞ്ഞു. ഇനി നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. ഇല്ലല്ലോ, ഇന്ന് അമ്പലത്തിൽ പോയാലോ?
ഞാൻ പോകുന്നുണ്ട് പള്ളിവേട്ട കാണാൻ. ഒത്തിരി ലേറ്റോ, 11 മണിയാവും.
അപ്പം ഞങ്ങൾ രാത്രി 11 മണിക്ക് ഇനി പള്ളിവേട്ട കാണാൻ പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, ബൈ. നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം.